ഗായ്സ്, അപ്പം gambit ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ആ, പ്രത്യേകിച്ച് വീഡിയോകളൊന്നും ചെയ്യാൻ കുറച്ച് നാൾ പറ്റിയില്ല. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് ഒരു ഐഡിയ കിട്ടിയത്. ഒരു പേപ്പർ വെച്ച് കുറച്ച് പരിപാടികളൊക്കെ ചെയ്യണം. അതായത് നമ്മുടെ നൊസ്റ്റാൾജി കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ, വിമാനം, വള്ളം, വള്ളമൊന്നുമില്ല, കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ട് കുറച്ചുകൂടെ കാര്യങ്ങൾ നമ്മുടെ പേപ്പർ വെച്ച് ആ, കുട്ടികൾക്കൊക്കെ, അത് കൊച്ചു പിള്ളേർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാൻ ഞാൻ ഇങ്ങനെ കുറച്ച് നാളുകൊണ്ട് ആലോചിക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒരു അടിപൊളി പേപ്പർ വെച്ചൊരു കിട്ടില്ല പരിപാടി ഞാനിന്ന് കാണിച്ചു തരാം. അപ്പൊ എന്തുവാന്നറിയത്തില്ല, നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ജസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. അതെ, എല്ലാത്തിൻ്റെയും തുടക്കം ആ എന്തൊക്കെ എന്തൊക്കെയാണ് അതൊക്കെ തന്നെ. അപ്പം നമുക്ക് നേരെ അത് വിട്ടാൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അപ്പൊ ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് മുമ്പിൽ. അപ്പൊ നേരെ നമുക്ക് നോക്കാം. ബാ. ഓക്കെ, ആദ്യം ഇങ്ങനൊരു പേപ്പർ എടുക്കുക. അതായത് ഫുൾ ചതുരമായിരിക്കണം. ഇങ്ങനെ വെച്ച് നോക്കുമ്പോഴും കോണെല്ലാം കറക്റ്റ് ആയിരിക്കണം. അപ്പം സെറ്റ് അതുപോലെ ഒരു ചതുര പേപ്പർ എടുക്കുക. എന്നിട്ട് നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് മടക്കുക. നമുക്കിങ്ങനെ ഇതടുത്തിങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ട് വരിക. എന്നിട്ട് അതുപോലെ തന്നെ നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് ഒന്നുകൂടെ മടക്കുക, ചതുരം പോലെ. ഓക്കെ, ഇങ്ങനെ മടക്കുക. എന്നിട്ടത് നേരെ വെക്കുക. എന്നിട്ട് ഈ ഒരു നാല് ഇത് വരുന്നുണ്ടോ, ചതുരം വരുന്നുണ്ടോ, നാല്. അപ്പം നാലും ഇതിങ്ങനെ മടക്കിയെടുക്കുക. കറക്റ്റ് ആ വരെ തന്നെ വരുന്ന രീതി ഇങ്ങനെ മടക്കിയെടുക്കണം. നാല് സൈഡ് നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്തെടുക്കണം. ഇതുപോലെ രണ്ട്, ഇവിടെ മൂന്ന്, പിന്നെ ലാസ്റ്റ് ഇവിടെ നമുക്കൊരു കത്ത് പോലൊക്കെ കിട്ടുന്ന ടൈപ്പായിട്ട് ഇതതിങ്ങനെ ലാസ്റ്റ് ഇവിടെ മടക്കി നാല് സൈഡ് ഇങ്ങനെ മടക്കി വെക്കുക. ഓക്കെ, അപ്പം നേരെ വെക്കുക. എന്നിട്ട് നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ഒരു സൈഡ് കണ്ടോ, ഈ സൈഡ് അത് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് മടക്കി ഇങ്ങോട്ട് എടുക്കുക. ഇങ്ങനെ മടക്കി എടുക്കുക. അപ്പം രണ്ട് സൈഡ് മടക്കണം, ഈ സൈഡ് മടക്കണം. അപ്പം അതുപോലെ തന്നെ നമുക്കിങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് സെറ്റാക്കി മടക്കിയെടുക്കുക. ഓക്കെ, അപ്പം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് നമുക്ക് പേപ്പർ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കണ്ടേ ഈ ഇത് തിരിച്ച് വെച്ചിട്ട് ഈ സാധനത്തിനെ മുകളിലോട്ട് അങ്ങോട്ട് വെക്കുക കണ്ട. എന്നിട്ടൊരു ചെറിയ ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്യണം, ഒരു ലീഫ് പോലെ ചിറക് പോലെ ഇങ്ങനെ ഒരെണ്ണം എടുക്കുക. അപ്പോൾ നമുക്കിനി വേണ്ടത് മൊത്തം മൂന്നെണ്ണം വേണ്ടി വരുന്നു, മൊത്തം നാലാണ്. അപ്പോൾ നമുക്ക് മൂന്നെണ്ണം ഇവിടെ സെറ്റ് സെറ്റ് ചെയ്ത് നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നാലെണ്ണം എടുക്കുക. അത് കഴിഞ്ഞിട്ട് എല്ലാത്തിൻ്റെ തിരിച്ച് വെച്ചിട്ട് ഇതുണ്ട് ഈ കോണിങ്ങനെ മേലോട്ട് മടക്കി വെക്കുക. എല്ലാത്തിൻ്റെ എല്ലാത്തിൻ്റെ ഇങ്ങനെ മേലോട്ട് മടക്കി വെക്കുക. ഓരോന്നിൻ്റെ ഇങ്ങനെ മടക്കി വെക്കണം, ഇങ്ങനെ മടക്കി മടക്കി വെക്കുക. ഓക്കെ, അപ്പോൾ അതിങ്ങനെ മടക്കി വെച്ചിട്ട് ഫസ്റ്റ് സ്റ്റെപ്പം രണ്ടെണ്ണം എടുക്കുക. അപ്പോൾ ഇതങ്ങോട്ട് എടുക്കുക. അപ്പം മടക്കി നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, വേറെ മടക്കി വെച്ചിട്ടുണ്ടല്ലോ, ഈ കോണെല്ലാം മടക്കി വെച്ചിട്ടുണ്ട്. അത് നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെ തിരിച്ച് വെക്കുക. തിരിച്ച് വെച്ചിട്ട് നേരെ ഇതിനകത്തോട്ട് കയറ്റുക. ഈ ഒരു ഹോള് പോലെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പുറത്ത് ഇപ്പുറത്തൊരു ഹോള് പോലെ വരുന്നുണ്ട്, അതിനകത്തോട്ടും ഇങ്ങനെ കയറ്റുക. ഓക്കെ, അപ്പം അതുപോലെ തന്നെ മറ്റേത് എടുക്കുക.
അതിങ്ങനെ പുറമോട്ട് ഓപ്പോസിറ്റ് വരുന്ന രീതിക്ക് വെച്ചിട്ട് ആ സാധനത്തെ ആ ഒരു ഹോളിലോട്ട് ഇങ്ങനെ കയറ്റുക. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇങ്ങനെ കയറ്റി കൊടുക്കുക. ഇപ്പം കണ്ടോ, ഇങ്ങനെ വരും. എന്നിട്ട് നമുക്ക് ഈ ഒരു ലാസ്റ്റ് പീസ് വരുന്നുണ്ടോ, ആ വരുന്ന പീസിൻ്റെ വേണ്ടി പുറവശം ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കണം. സാധനം എന്താണെന്ന് ഇപ്പോൾ പലർക്കും മനസ്സിലായി കാണും. ഓക്കെ, എന്നിട്ടിങ്ങനെ മടക്കുന്നു. എന്നിട്ട് ഇത് ഇങ്ങോട്ട് എടുക്കുന്നു. ഈ ഈ ലാസ്റ്റ് ഇത് കണ്ടോ, ഈ ഒരു രണ്ട് ഭാഗം വരുന്നുണ്ട്. ഇതിൻ്റെ മൺ മണ്ടയ്ക്കല്ല, ഇതിൻ്റെ ഈ ഒരു ചെറിയ രണ്ട് ഹോൾ വരുന്നുണ്ട്, ഗ്യാപ്പ് വരുന്നുണ്ട്. ആ ഗ്യാപ്പിലോട്ട് നമുക്ക് ഇത് ഇങ്ങനെ കയറ്റി കൊടുക്കുക. ഓക്കെ, ഇപ്പം ഇതിങ്ങനെ വന്നുണ്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ പുറവശം അതിങ്ങനെ ഇതിങ്ങനെ മടക്കി വെച്ച് കഴിയുമ്പോൾ നമ്മുടെ പ്ലെയിൻ റെഡി. ഏത് പ്ലെയിൻ, ഏത് മോഡ്, എയർ ഇന്ത്യ മോഡ് കേട്ടാ. ഒരു വെറൈറ്റി സാധനം നമ്മൾ കണ്ടുപിടിച്ച് കണ്ട എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഗായ്സ്, അപ്പോൾ കണ്ടല്ലോ നമ്മുടെ പുതിയ ക്രാഫ്റ്റിംഗ് സാധനങ്ങൾ. നമ്മളൊരു കിടിലം പ്ലെയിനാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചത്. അതായത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പ്ലെയിൻ അല്ല, ഇപ്പോൾ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് നമ്മൾ പണ്ട് കണ്ട് കണ്ടുപിടിച്ചല്ല, നമ്മൾ തപ്പിയെടുത്തൊരു സാധനമാണ്. അതെ, അപ്പോൾ ഇനി അങ്ങനെ കുറച്ച് നമ്മൾ വെറൈറ്റി സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അടിക്കാൻ മറക്കരുത്. അപ്പോൾ വേറൊരു വീഡിയോ കാണാം. ബൈ.